നമസ്കാരം, ഞാൻ doctor Bismitha. Doctor Bismitha's health ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മുഖക്കുരുവിനെ കുറിച്ചാണ്. മുഖക്കുരു എന്ന പ്രശ്നം പലർക്കുമുള്ള ഒരു കാര്യം തന്നെയാണ്. കൗമാരക്കാരെന്നോ അല്ലെങ്കിൽ മറ്റുള്ള ഏത് ഏജിലുള്ളവരാണെങ്കിലും മുഖക്കുരു വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും സങ്കടമുള്ള കാര്യമാണ്. ആദ്യമേ തന്നെ ഈ മുഖക്കുരു വന്നു കഴിഞ്ഞാൽ എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണ് ഹോം റെമഡീസ് മാറി മാറി പരീക്ഷിച്ചുകൊണ്ടേയിരിക്കുക. കണ്ണിൽ കാണുന്ന എല്ലാ ഓയിൽമെൻറ്റ്സും ക്രീംസും എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ടും സൊല്യൂഷൻ കിട്ടുന്നില്ല, കണ്ടീഷൻ വേഴ്സായി എന്ന് തോന്നുമ്പോഴാണ് ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നിങ്ങളുടെ പ്രശ്നം കണ്ടെത്തി അതിന് പരിഹാരം തേടുന്നത്. ഇതിലൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്കൊരു അസുഖം വന്നു കഴിഞ്ഞാൽ അതിന് തക്കതായിട്ടുള്ള ഒരു കാരണം നിങ്ങളുടെ ശരീരത്തിലുണ്ട് എന്ന് തീർച്ചയായിട്ടും മനസ്സിലാക്കിയിരിക്കുക. പ്രത്യേകിച്ച് മുഖക്കുരുവിൻ്റെ കാര്യത്തിലാണെങ്കിൽ തീർച്ചയായിട്ടും അതുമായി റിലേറ്റ് ചെയ്ത് നിങ്ങളുടെ ശരീരത്തിലൊരു പ്രശ്നം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. നിങ്ങളുടെ ശരീരത്തിലെ ഏതെങ്കിലും ഒരു അസുഖത്തിന്റെ ലക്ഷണമാണ് മുഖക്കുരു എന്ന് പറയുന്നത്. കൂടുതലും യൗവന ആരംഭത്തിലാണ് ഈ ഒരു പ്രശ്നം കണ്ടുവരുന്നത്. മാനസികമായ സംഘർഷവും പോഷകാഹാരക്കുറവും ഹോർമോണൽ ഇംബാലൻസും ചില കോസ്മെറ്റിക് പ്രോഡക്ട്സിന്റെ അമിതമായ ഉപയോഗം ഇതെല്ലാം രോഗകാരണങ്ങളാണ്. നമ്മുടെ ശരീരത്തിലെ സെബേഷ്യസ് ഗ്ലാൻഡ് ഉൽപ്പാദിപ്പിക്കുന്ന സെബമാണ് നമ്മുടെ ശരീരത്തെ എണ്ണമയമുള്ളതാക്കി തീർക്കുന്നത്. മുഖത്തിവയുടെ പ്രവർത്തനം കൂടുതലാണ്. അതുകൊണ്ടാണ് മുഖക്കുരു വരുന്നത് എപ്പോഴും ഫേസിൽ കൂടുതലായി കാണുന്നത്. ചിലരുടെ സ്കിൻ ഇപ്രകാരം മുഖക്കുരു വരാൻ സാധ്യത കൂടുതലായിട്ടുള്ള സ്കിന്നായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന കാര്യങ്ങളും അല്ലെങ്കിൽ മുഖക്കുരു വരാൻ സാധ്യതയുള്ള കാര്യങ്ങളും അത്തരം സ്കിന്നുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. എപ്പോഴും മുഖക്കുരു വളരെ ചെറിയൊരു തടിപ്പിലായിരിക്കും തുടങ്ങുന്നത്. അപ്രകാരം നിങ്ങളുടെ ശരീരത്തിൽ കണ്ടു തുടങ്ങിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിന് വേണ്ടിയിട്ടുള്ള കെയർ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഇങ്ങനെ കെയർ ചെയ്യുന്നതിലൂടെ അത് വലുതാകുന്നതിനെ തടയാൻ കഴിയും. കൂടാതെ മറ്റ് മുഖക്കുരുകൾ വരാനുള്ള സാധ്യതയും കുറയ്ക്കുന്നു. മുഖക്കുരു വന്നു കഴിഞ്ഞാൽ ഒരിക്കലും അതിനെ പൊട്ടിക്കുകയോ തിരുമ്മുകയോ ചൊറിയുകയോ ചെയ്യാതിരിക്കുക. പലരുടെയും മുഖത്ത് പല രീതിയിലാണ് മുഖക്കുരു അഫക്റ്റ് ചെയ്യുന്നത്. ചിലരിൽ ഒന്ന് രണ്ടെണ്ണം മാത്രമായി അവിടെ അവിടെയായി കാണാൻ സാധിക്കും. എന്നാൽ മറ്റു ചിലരുടെ മുഖത്ത് മുഖം മുഴുവനുമുള്ളതായിട്ടും നമുക്ക് കാണാൻ കഴിയും. ഇതിന്റെ കാരണം എന്ന് പറയുന്നത് ചിലർ മുഖക്കുരു കണ്ടാൽ തന്നെ അതിനു വേണ്ടിയിട്ടുള്ള കെയർ ചെയ്ത് അതിനെ തടഞ്ഞു നിർത്തുന്നു എന്നുള്ളതാണ്. മറ്റു ചിലർ അതിനെ പൊട്ടിക്കുകയും ടെൻഷൻ കൂടി അതിനെ കെയർ ചെയ്യാത്ത പക്ഷം പല തരത്തിലുള്ള പ്രശ്നങ്ങളിലേക്ക് അത് വഴിമാറുന്നു എന്നുള്ളതാണ്. മുഖക്കുരുവുള്ള എല്ലാവരും തന്നെ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ വയറ് സംബന്ധമായ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് കണ്ടെത്തുക. ഉണ്ടെങ്കിൽ തന്നെ പ്രോപ്പറായിട്ട് ദഹനം കിട്ടാനുള്ള കാര്യങ്ങൾ ചെയ്യുക. വയർ എപ്പോഴും ക്ലിയർ ആയിരിക്കുക. മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ആദ്യമേ തന്നെ ശ്രദ്ധിക്കുക. രണ്ടാമത്തെ കാര്യം, സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ ഉപയോഗം നിങ്ങൾക്ക് അമിതമായി ഉണ്ടെങ്കിൽ ആദ്യമേ തന്നെ അത് കുറയ്ക്കാൻ ശ്രദ്ധിക്കുക. കൂടാതെ നിങ്ങളുടെ ഡയറ്റ് പ്ലാൻ പ്രോപ്പർ ആണോ എന്ന് ശ്രദ്ധിക്കുക. എല്ലാ തരത്തിലുള്ള പോഷകാഹാരങ്ങളും നിങ്ങൾ കഴിക്കുന്നുണ്ടോ എന്ന് നോക്കുക. പ്രോപ്പറായിട്ട് വെള്ളം കുടിക്കുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. നിങ്ങളുടെ ശരീരഭാരം നോർമൽ ആണോ എന്ന് ശ്രദ്ധിക്കുക. അമിതമായി ബേക്കറി ഐറ്റംസ് കഴിക്കുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ അത് കുറയ്ക്കുക.
എന്നാൽ പലർക്കുമുള്ള ഒരു സംശയമാണ്, ഇത് അമിതമായി ഈ ബേക്കറി ഐറ്റംസും മധുരവും കൊഴുപ്പും എല്ലാം കഴിക്കുന്നവരിൽ ഈ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല, എന്നാൽ ചെറുതായി എന്തെങ്കിലും കഴിച്ചാൽ തന്നെ ഈ പ്രശ്നം എന്തുകൊണ്ട് നിങ്ങൾക്ക് വരുന്നുണ്ട് എന്നാണ് നിങ്ങളുടെ സംശയമെന്നുണ്ടെങ്കിൽ, അമിതമായി കൊഴുപ്പും മറ്റു കഴിക്കുന്നവർ അതിനനുസരിച്ച് വ്യായാമം ചെയ്യുകയാണെങ്കിലും ഈ പ്രശ്നത്തിൽ നിന്ന് നിങ്ങൾക്ക് മാറി നിൽക്കാൻ കഴിയും. എന്നാൽ ഇത് ചെറുതായി കഴിക്കുന്നവർ പ്രോപ്പറായിട്ട് അതിനെ പുറംതള്ളാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നില്ല എങ്കിലും നിങ്ങൾക്കിത് കൂടുതലായിട്ട് അനുഭവപ്പെടാം. ഇനി പറയുന്നത് മുഖക്കുരുവിനെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള കുറച്ച് ഹോം റെമഡീസ് ആണ്. ഈ പറയുന്ന homeremedy വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഹോം റെമഡിയാണ്. പനിനീരിൽ അരച്ച കസ്തൂരി മഞ്ഞൾ വെയിലത്ത് വെച്ച് ചൂടാക്കിയ ശേഷം നിങ്ങൾ മുഖത്ത് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ മുഖക്കുരു മാറുന്നതായി നിങ്ങൾക്ക് കാണാൻ കഴിയും. രണ്ടാമത്തെ റെമഡി, കുങ്കുമപ്പൂവ് തേങ്ങാപ്പാലിൽ അരച്ച് മുഖത്ത് പുരട്ടുന്നതും നല്ലതാണ്. ആര്യവേപ്പിലയിട്ട് തിളപ്പിച്ച വെള്ളം കൊണ്ട് പതിവായി മുഖം കഴുകുക. മുഖക്കുരു വരുന്നതിനെ തടയാൻ ഇത് സഹായിക്കുന്നു. അതുപോലെ നിങ്ങളുടെ മുഖത്ത് മുഖക്കുരു കണ്ടാലുടനെ തുളസി ഇലയുടെ നീര് ആ ഭാഗത്ത് പുരട്ടി കൊടുക്കുന്നത് അത് താന്നു പോകാനും വരാതിരിക്കാനും സഹായിക്കുന്നു. ആര്യവേപ്പിലയും മഞ്ഞളും അരച്ചു ചേർത്ത് ഉപയോഗിക്കുന്നതും നല്ലതാണ്. ഒരു ആയുർവേദ ഔഷധമാണ് കുങ്കുമാതി ലേപം എന്ന് പറയുന്നത്. പലർക്കും അറിയാവുന്ന ഒന്ന് തന്നെയാണ്. ഇത് മുഖക്കുരുവിന് വളരെയധികം നല്ലതാണ്. എന്നാൽ ഓയിലി സ്കിന്നുള്ളവർ വളരെയധികം സൂക്ഷിച്ചു മാത്രം ഉപയോഗിക്കേണ്ട ഒരു മരുന്ന് കൂടെയാണിത്. ഒരിക്കലും മരുന്നുകൾ ഉപയോഗിക്കുമ്പോൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അല്ലാതെ ഉപയോഗിക്കാതിരിക്കുക. നിങ്ങളുടെ സ്കിന്നിനനുസരിച്ചിട്ടുള്ള മരുന്ന് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഉപയോഗിക്കുക. ഇത്രയും കാര്യങ്ങളാണ് മുഖക്കുരുവിനെ കുറിച്ച് പറയാനുള്ളത്. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിലോ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കൺസൾട്ടേഷൻ ആവശ്യമുണ്ടെങ്കിലോ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ subscribe ചെയ്യുക, ഷെയർ ചെയ്യുക, like ചെയ്യുക. മറ്റൊരു വീഡിയോയിലൂടെ കാണുന്നത് വരെ ബൈ.